Guys, welcome YouTube channel. ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ കക്ക തോരൻ. ഗൈസ്, ഇത് ഇത്രയും ഒക്കെ ഉണ്ട്. ബാക്കി ഇനി പുഴുങ്ങാൻ വെച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഗൈസ്, പുഴുങ്ങാൻ വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ കക്കയിൽ നിന്ന് തന്നെ വെള്ളം ഒഴുകി പൊയ്ക്കോളും.
ഗൈസ്, അപ്പോൾ അവരത് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് കക്ക പൊളിക്കുന്നത്. നമ്മളിപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പുഴുങ്ങിക്കഴിഞ്ഞു. ഇനി അത് പുഴുങ്ങിയതെടുത്ത് നമ്മൾ പൊളിക്കുകയാണ്. ഇനി ഇതിനകത്തുനിന്ന് വേസ്റ്റ് കളയാനുണ്ട്. അതിത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം വേസ്റ്റ് എങ്ങനെ കളയുന്നത്. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം വേസ്റ്റ് എങ്ങനെ കളയുന്നതെന്നുള്ളത്. നമ്മളാദ്യം ഈ കക്ക ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കക്കയുടെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പോൾ ഈ വേസ്റ്റ് ഇങ്ങനെ തള്ളി വരും, കണ്ടോ? ഈ വേസ്റ്റിനെ തള്ളി വരും, അതും കളയുക. അപ്പോൾ ഇത് വൃത്തിയായിട്ടുള്ളൊരു കക്കയാണ്. എവിടെ ഞെക്കണേന്ന് വെച്ചാൽ ഈ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ തള്ളി വരും. ഓക്കെ, അങ്ങനെയാണ് ഇത് വൃത്തിയാക്കുന്നത്. ആദ്യം നമ്മളിതിന് ആവശ്യത്തിന് തേങ്ങ ചേർക്കണം. അതായത് ഏകദേശം ഒരു തേങ്ങേൻ്റെ പകുതി തേങ്ങ. ഓക്കെ, ഒരു ഫുൾ തേങ്ങയുടെ പകുതി തേങ്ങ നമ്മൾ ചേർക്കുക. അതിലേക്ക് ലേശം ഒരു കാൽ ടീസ്പൂണോളം, ഒരു ശകലം ഇത്രയും ഇത്രയും പെരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർക്കുക. ലേശം കുരുമുളക് പൊടി ചേർക്കുക. ഇത് ഇത്രയും മതി കുരുമുളക് പൊടി. കാരണം നമ്മൾ ഓൾറെഡി കക്കയിറച്ചിയില്ല മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് ഞെവിടി വെക്കുന്നുണ്ട്. സോ ഇത്രയും ചേർത്താൽ മതിയാവും. പിന്നെ മുളക് പൊടി ഒരു ടീ ഒരു സ്പൂണും ഒരു സ്പൂണും പിന്നെ ഒരു ഒരു ഇച്ചിരി കൂടെ, ഇത്രയും മതി മുളക് പൊടി. Then മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അതിനൊക്കെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഇത് നമുക്കിനി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ജസ്റ്റ് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാവും. അത്രയും ചെയ്താൽ മതി. ഒരുപാടങ്ങ് അരഞ്ഞ് ഇതാവേണ്ട ആവശ്യമില്ല. ലേശം ഈ നോർമൽ ജീരകവും കൂടെ ചേർത്തിട്ട് വേണം അരയ്ക്കാൻ. ഓക്കെ, കടുകിടുക. കടുക് പൊട്ടിയ ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുക. ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയിട്ട് ഇതൊന്ന് ഞെവിടി മാറ്റി വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി തോരനുള്ളത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. പച്ചമണം മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചുള്ളി ചേർക്കാം. കൊച്ചുള്ളി ഒരുപാട് വാടാൻ നിൽക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതായാൽ മതി. ഒരുപാടങ്ങ് മൂപ്പിക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വാടുന്ന വരെയുള്ള അത് മതിയാവും. കറിവേപ്പില ഇട്ട് ഒരുപാട് നമ്മളിനി ആ ഉള്ളി വഴറ്റാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെച്ചിരുന്ന നമ്മുടെ കക്ക എടുത്ത് ഇടാം. കക്ക ഇടുകയാണ്.
കക്കയിട്ടു. ഇനി ഇതൊരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട, ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് മതി കേട്ടോ. പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചിട്ട് ശേഷം നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പിതിനകത്ത് ആഡ് ചെയ്യാം. മിനിറ്റ് ആയിട്ടുണ്ട്. വെന്തു, കക്ക വെന്തു. കാരണം നമ്മൾ ഓൾറെഡി ഇത്, അയ്യോ പുക വരുന്നുണ്ടല്ലോ, നമ്മൾ ഓൾറെഡി ഇത് പുഴുങ്ങിയായിരുന്നല്ലോ, പുഴുങ്ങിയിട്ടല്ലേ എടുത്തത്. അപ്പോൾ പത്ത് മിനിറ്റത്തെ വേവ് മതിയാവും. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർക്കാം. കണ്ടോ, അതൊക്കെ ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ അരപ്പ് ചേർത്തു. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്ത് ഒരഞ്ച് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ കക്ക ശരിയായി, കക്ക റെഡിയായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പമാണ്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് കടുക് അധികം ആദ്യമേ കടുകൊക്കെ ചെയ്തില്ല, അപ്പം വേണമെങ്കിൽ നമുക്ക് തേങ്ങാക്കൊത്തൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരും ഇഷ്ടം പോലെ തേങ്ങാക്കൊത്തൊക്കെ ആഡ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ തേങ്ങാക്കൊത്തൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഇതൊരു എളുപ്പ വഴിയായിട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. Thank you.